സമസ്ത സെക്രട്ടറി ഉമർ ഫൈസിക്ക് സമസ്ത നേതൃത്വത്തിന്റെ കടുത്ത ശാസന. ഉമർ ഫൈസി മുക്കം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് സമസ്ത നേതൃത്വത്തിന്റെ ശാസനയുണ്ടായത്.
കഴിഞ്ഞ ദിവസം നടന്ന സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ യോഗത്തിലായിരുന്നു പാണക്കാട് തങ്ങൾക്കെതിരായ ഉമ്മർ ഫൈസി മുക്കത്തിന്റെ പരാമർശം. പാരമ്പര്യം പറഞ്ഞ് സമസ്തയെ പേടിപ്പിക്കരുതെന്നും ബാഫക്കി തങ്ങൾ മുതൽ ഹൈദരാലി തങ്ങൾ വരെയുള്ളവരുടെ പാരമ്പര്യം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വഴിപിഴച്ചു പോയവരെ പരിഗണിക്കാനാകില്ലെന്നുമായിരുന്നു സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ യോഗത്തിൽ ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞത്. ഇത് വിവാദമായതോടെയാണ് ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ സമസ്ത നേതൃത്വം രംഗത്തു വന്നത്. പാണക്കാട് തങ്ങന്മാരെ സംബന്ധിച്ച് പരാമർശിച്ച ചില പ്രയോഗങ്ങൾ അപമര്യാദയുണ്ടാക്കുന്നതാണെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞു. പാണക്കാട് കുടുംബത്തിനുണ്ടായ പ്രയാസത്തിൽ സമസ്ത നേതാക്കൾ ദുഃഖവും രേഖപ്പെടുത്തി. മേലിൽ ഇത്തരം പ്രവർത്തനങ്ങളുണ്ടായാൽ കർശന നടപടിയുണ്ടാകുമെന്നാണ് ഉമ്മർ ഫൈസിക്ക് സമസ്ത നേതൃത്വം നൽകിയ താക്കീത്. ജനം, കോഴിക്കോട്.